അതിദരിദ്രരുടെ ലിസ്റ്റിൽ പേരൊക്കെയുണ്ട്, പക്ഷേ ഗുണമില്ലെന്ന് മാത്രം. ചെറുപുഴ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ പുളിങ്ങോം ആറാട്ടുകടവ് നിവാസികളായ പുതിയ വീട്ടിൽ കൃഷ്ണന്റെ ജീവിതാവസ്ഥ അറിഞ്ഞാൽ ഏത് മനുഷ്യസ്നേഹിയുടെയും കരളലിയും. 78 വയസ്സുള്ള കൃഷ്ണൻ ശ്വാസം മുട്ടലിൽ വലയുന്നു. ഒരു തൊഴിലും എടുക്കാനുള്ള ആരോഗ്യം കൃഷ്ണനില്ല. ഭാര്യ 70-കാരിയായ ഓമനയ്ക്ക് അപകടം പറ്റി കാലിന്റെ എല്ലു പൊട്ടി. ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ടിട്ട് വർഷം ഒരുപാട് ആയി. ഇനി ഒരു ഓപ്പറേഷൻ കൂടി ചെയ്ത് കമ്പി നീക്കം ചെയ്യണം. ഭക്ഷണത്തിനുള്ള വക പോലുമില്ലാത്ത തങ്ങൾ എങ്ങനെയാണ് ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തേണ്ടതെന്നാണ് കൃഷ്ണന്റെ നിസ്സഹായാവസ്ഥയിലുള്ള ചോദ്യം. മൂത്ത മകൾ 45 വയസ്സുള്ള ഷൈനി ഗുരുതര രോഗം ബാധിച്ച് കിടപ്പിലാണ്. രണ്ടാമത്തെ മകൻ ഷൈജു വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴയിൽ നിന്നും ആറാട്ടുകടവിലേക്കുള്ള യാത്രയിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീണ് മരണപ്പെട്ടിരുന്നു. വിവാഹപ്രായം കഴിഞ്ഞ ഇളയ മകളായ ഷൈല കൂലിപ്പണിയെടുത്താണ് കുടുംബം പോറ്റിയിരുന്നത്. എന്നാൽ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും വയ്യാതായതോടുകൂടി അവരെ നോക്കേണ്ടി വന്നതിനാൽ പണിക്ക് പോകാൻ സാധിക്കാതെയുമായി. ഇതോടെ കുടുംബത്തിന്റെ ഏക വരുമാനവും നിലച്ചു. മാസങ്ങളായി പെൻഷനും മുടങ്ങിയതിനാൽ നിത്യവൃത്തിക്ക് തന്നെ ബുദ്ധിമുട്ടുകയാണിവർ. റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന അരി മാത്രമാണ് ഏക ആശ്രയം. വാർഡ് മെമ്പറും കുറച്ച് നാട്ടുകാരും കൊടുക്കുന്ന തുക കൊണ്ടാണ് ഇവർ ജീവൻ നിലനിർത്തുന്നത്. ആറാട്ടുകടവ് കോളനിയിൽ താമസിക്കുന്ന 11 കുടുംബങ്ങൾക്ക് പെരിങ്ങോത്ത് 10 സെന്റ് സ്ഥലവും വീടും നൽകാൻ സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഇതിൽ 8 കുടുംബത്തിനുള്ള വീടിന്റെ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കൃഷ്ണൻ ഉൾപ്പെടെ 3 പേർക്ക് വീടില്ലാത്ത അവസ്ഥയാണ്. കൃഷ്ണന് വർഷങ്ങൾക്ക് മുമ്പ് ചീക്കാട് സ്ഥലം ലഭിച്ചിരുന്നു. ഇതാണ് വീട് ലഭിക്കാതിരിക്കാൻ കാരണമായതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ സ്ഥലത്തിന്റെ ആധാരം കൃഷ്ണൻ അധികാരികളെ തിരിച്ചേൽപ്പിച്ചിരുന്നു. എന്നിട്ടും കൃഷ്ണന് വീട് ലഭിച്ചില്ല. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നാണ് പറയപ്പെടുന്നത്. കോളനിയിലെ ആനശല്യം കാരണം പുഴക്കക്കരെയുള്ള ബന്ധുവിന്റെ സ്ഥലത്ത് കുടിൽ കെട്ടി കഴിയുകയാണ് കൃഷ്ണനും കുടുംബവും. തന്റെയും ഭാര്യയുടെയും മകളുടെയും ചികിത്സയ്ക്ക് ആവശ്യമായ തുക ആരെങ്കിലും തരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കൃഷ്ണനും കുടുംബവും. Kannur Media, Cherupuzha.